നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജയൻ സഖാവിനിപ്പോൾ ഈ അധികാര ഭ്രമം തലയ്ക്ക് പിടിച്ച് ആകെ ഒരു മരവിപ്പാണ് എന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നോ എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് എപ്പോഴൊക്കെയാണ് പെരുമാറേണ്ടതെന്നോ യാതൊരു വിധത്തിലുള്ള ഒരു തീരുമാനവും ഇല്ലാത്ത ലക്ഷണമാണ് പുള്ളിക്ക്. എന്തൊക്കെയോ എപ്പോഴൊക്കെയോ വിളിച്ചു പറയുന്നു എന്നല്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. കാരണം അതുമാത്രം രണ്ട് ടേം കേരളത്തിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റതോടെ സി പി എം എന്ന ഒരു സംഘ ഒരു പാർട്ടി തൻ്റെ തലയ്ക്ക് മുകളിലാണ് ഇരിക്കുന്നത്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന ചിന്താഗതിയൊക്കെ ഇപ്പോൾ പിണറായി വിജയന് വന്നിരിക്കുകയാണ്. പറഞ്ഞു വന്നിരിക്ക വരുന്നത് സാക്ഷാൽ പി കെ ശ്രീമതിയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ശ്രീമതി ഏജ് ഓവറായി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലോ കേന്ദ്ര കമ്മിറ്റിയിലോ പോളിറ്റ് ബ്യൂറോയിലോ അംഗമാകാൻ പാടില്ല എന്നാണ് സി പി എമ്മിൻ്റെ താത്വികമായ തീരുമാനം. ആ തീരുമാനത്തിന് ചില ഇളവുകൾ നൽകാറുണ്ട്. കിണഞ്ഞ് അല്ലെങ്കിൽ വേറെ ആരും ഈ ഇത്ര സീനിയറായിട്ടില്ല എങ്കിൽ ചില പ്രത്യേക താല്പര്യപ്രകാരം ചില അധികാരങ്ങൾ തുടരാനുള്ള അനുവാദം ഈ പാർട്ടി കൊടുക്കാറുണ്ട്. അങ്ങനെ അധികാരത്തിൽ വന്ന അല്ലെങ്കിൽ അധികാരത്തിലേക്ക് സി പി എമ്മിൻ്റെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ ആളാണ് പി കെ ശ്രീമതി. എന്നാൽ ഇതേ ഏജ് ഓവർ തന്നെ ഉള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും. അത് പിണറായി വിജയനെ ഒഴിവാക്കാത്തത് ഇന്ത്യയിൽ സി പി എമ്മിന് ആകപ്പാടെ ഒരു തരി മുഖ്യമന്ത്രിയുള്ളത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചില ഇളവുകൾ നൽകാം എന്ന പേരിൽ മുഖ്യമന്ത്രിക്ക് ചില ഇളവുകൾ കൊടുത്തു. അങ്ങനെ സംസ്ഥാന കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റി, പി ബി പോളിറ്റ് ബ്യൂറോയിലൊക്കെ അംഗമായി പിണറായി വിജയൻ തുടരുകയും ചെയ്തു. അങ്ങനെയുള്ള ഈ ഏജ് ഓവറായ എൺപത് വയസ്സിന് മുകളിലുള്ള പിണറായി വിജയൻ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പി കെ ശ്രീമതിക്കെതിരെ ശക്തമായ നിലപാടുകളുമായി വാളോങ്ങി വരുന്ന ചില രംഗങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി. അതായത് കേന്ദ്ര കമ്മിറ്റിയിൽ അങ്ങ് പങ്കെടുക്കാനുള്ള ഇളവ് പി കെ ശ്രീമതിക്ക് നൽകിയിട്ടുണ്ട്, പാർട്ടി നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ മാസം നടന്ന മധുര കോൺഗ്ര പാർട്ടി കോൺഗ്രസ്സിലാണ് ഇത്തരത്തിലുള്ള ഒരു അധികാരം അല്ലെങ്കിൽ ഒരു പിന്നെ ചെറിയ ഇളവ് പി കെ ശ്രീമതിക്ക് നൽകിയത്. അവർക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാം, സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാനുമുള്ള ഇളവുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി പിന്നെ തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന സമിതിയിലേക്ക് പി കെ ശ്രീമതി വരികയും അവിടെ വച്ച് പിണറായി വിജയൻ കടക്ക് പുറത്ത് എന്ന് പറയുകയും ചെയ്തതാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ, നിങ്ങളെന്തിനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പങ്കെടുക്കാനായി എത്തുന്നത്? സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനുള്ള യാതൊരു ഇത് നിങ്ങൾക്കില്ല, സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ല, നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പി കെ ശ്രീമതിയെ വിലക്കി എന്നാണ് അറിയുന്നത്. പിന്നീട് അത് വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടിയതോടുകൂടി ഇരുപത്തിയാറാം തീയതി നടന്ന പാർട്ടി സെക്രട്ടറിയിലേക്ക് പി കെ ശ്രീമതി എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ വിവാദം അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അതായത് പാർട്ടിയിൽ സി പി എമ്മിൽ പിണറായി വിജയനാണോ അതോ എം എ ബേബിയാണോ എം വി ഗോവിന്ദനാണോ സീനിയർ എന്നുള്ളതാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അധികാരമുള്ളത് ആർക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ തർക്കം. മുഖ്യമന്ത്രി കേരള പിണറായി വിജയന് മുഖ്യമന്ത്രി എന്ന പദവിയിലപ്പുറം അല്ല ഭരണ ത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു അധികാരവും സി പി എം നൽകിയിട്ടില്ല എന്നത് കൃത്യമായ കാര്യമാണ്. കാരണം പാർട്ടിയിൽ അധികാരമുള്ളത് സി പി എമ്മിന് സംസ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടറിക്കും അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ സെക്രട്ടറിക്കുമാണ്. എന്നാൽ ഈ രണ്ട് സെക്രട്ടറിമാരെയും കവച്ചു വച്ചുകൊണ്ടുള്ള അധികാരം അധികാരം കാഴ്ചവെക്കുന്ന രീതിയിലേക്കാണ് പിണറായി വിജയൻ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ വലിയ തോതിൽ തർക്കത്തിലായിട്ടുണ്ട്. എം എ ബേബി പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, കേന്ദ്ര കമ്മിറ്റി അംഗമായതുകൊണ്ട്, മഹിളാ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയതുകൊണ്ട്, സെക്രട്ടറി ആയതുകൊണ്ട് പി കെ ശ്രീമതിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനുള്ള അധികാരമുണ്ട് എന്നാണ്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ പി പിണറായി വിജയൻ അതിനെ വിലക്കുകയും കടക്കപ്പുറത്ത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അധികാര തർക്കത്തിലേക്ക് സി പി എം മാറിയിരിക്കുകയാണ്. ഇതൊക്കെ ഈ പിണറായി വിജയനെ കൊണ്ട് എന്ന് എത്തിച്ചിരിക്കുന്നത് അധികാരഭ്രമം എന്നുള്ള ഒരു സംഭവത്തിലാണ് എന്ന് നമുക്കറിയാം. കാരണം ഇന്ത്യയിൽ ആകപ്പാടെയുള്ള ഒരു മുഖ്യമന്ത്രി താനാണ് എന്നുള്ള ഒരു ഗർവ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. താനങ്ങ് മാറിയാൽ സി പി എം തകർന്നു പോകും എന്നൊക്കെയുള്ള ചിന്തയും അദ്ദേഹത്തെ മതിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രവുമല്ല, ഈ ഇദ്ദേഹത്തെ രണ്ട് വശത്തു നിന്നും വെഞ്ചാമരം വീശുവാനും ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തുപാട്ട് നടത്തുവാനും ആളുകളുള്ളത് കൊണ്ട് തന്നെ താൻ എന്തൊക്കെയോ ഒരു സംഭവമായി മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു വിചാരം കൂടി പിണറായി വിജയനെ ഇപ്പോൾ മതിക്കുന്നുണ്ട്. കാരണം വാഴ്ത്തുപാട്ടുകൾ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കെ കെ രാഗേഷും എ എ കെ ബാലനുമൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. കെ കെ രാഗേഷൊക്കെ പറഞ്ഞത് കേട്ടാൽ സത്യത്തിൽ നമ്മൾ കേരളത്തിലാണോ ജീവിക്കുന്നത് എന്ന് തന്നെ തോന്നിപ്പോകും. അത്രമാത്രം പിന്നെ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള വാഴ്ത്തുപാട്ടിലേക്ക് ഈ കെ കെ രാഗേഷ് കടന്നിരിക്കുന്നു. അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് കിട്ടാവുന്നതിനപ്പുറത്തെ സ്വാതന്ത്ര്യവും അധികാരവും കൊടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് പി കെ പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ഒരു വാഴ്ത്തുപാട്ട് കെ കെ രാഗേഷിൻ്റെ ഭാഗത്തു നിന്ന് ആയാൽ ഒരു തെറ്റുമില്ല. കാരണം സഹജീവികൾക്ക് വേണ്ടി പിന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, സഹജീവികൾക്ക് വേണ്ടി എരിഞ്ഞടങ്ങുന്ന മനുഷ്യൻ എന്നൊക്കെയാണ് കെ കെ രാഗേഷ് പറഞ്ഞത്. ഇങ്ങനെയുള്ള വാഴ്ത്തുപാട്ട് കേൾക്കുമ്പോൾ ആർക്കും സ്വല്പം ഒരു അധികാര ഭ്രമം അല്ലെങ്കിൽ അധികാര തോന്നലൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ താൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ഒരു തോന്നൽ സ്വാഭാവികമായിട്ട് ആർക്കും ഉണ്ടാവാം. അത്തരത്തിലുള്ള ചില ചിന്തകളാണ് ഇപ്പോൾ പിണറായി വിജയനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താനാണ് സി പി എമ്മിലെ ഇതിന് കിരീടം വയ്ക്കാത്ത രാജാവ്, തനിക്ക് മുകളിൽ ആരുമില്ല, അതായത് തനിക്ക് താഴെയാണ് അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി പോലും എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ പിണറായി വിജയനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ചില തോന്നലുകളിൽ നിന്നാണ് ഇത്തരം തീരുമാനങ്ങൾ, കടുത്ത തീരുമാനങ്ങൾ എടുക്കാനുള്ള ഈ ത്രാണി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഈ പിണറായി വിജയൻ ഉണ്ടാകുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയായ താനാണ് തീരുമാനിക്കുന്നത് എന്ന തരത്തിലേക്കാണ് പിണറായി വിജയൻ്റെ നിലപാട് എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും പാർട്ടി ചട്ടക്കൂടനുസരിച്ച് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി ഒക്കെ കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഭരണത്തിലിരിക്കുന്ന ഒരാൾ എന്ന് മാത്രം, ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള പവർ മാത്രമേ പാർട്ടി കൊടുത്തിട്ടുള്ളൂ. പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് സ്വാഭാവികമായിട്ടും പാർട്ടി സെക്രട്ടറിയാണ് അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. ഇവരെയൊക്കെ കവച്ചു വച്ചുകൊണ്ട് ഈ പിണറായി വിജയൻ മുന്നേറ്റം നടത്തുമ്പോഴും എം എ ബേബിയും അതുപോലെ തന്നെ M V sorry M V ഗോവിന്ദനും ഇപ്പോഴും മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം തങ്ങൾക്ക് ഈ ഭരണം നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയെ കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ സി പി എമ്മിന് ഇന്ത്യയിൽ തന്നെ താങ്ങും തണലുമില്ലാതാകും, ഒരു നിഴലില്ലാതായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില തോന്നലുകൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ എപ്പോഴും ഉന്മത്തനാക്കിക്കൊണ്ടിരിക്കുന്നത്. മൈക്ക് പോലും പിഴുതെറിയാൻ ഉള്ള ഒരു പവർ അദ്ദേഹത്തിന് കിട്ടുന്നത് ഇത്തരത്തിലുള്ള മറ്റ് സഖാക്കൾ തങ്ങളെ തൻ്റെ നിഴലിലാണ് ജീവിക്കുന്നത്, തൻ്റെ മറപറ്റിയാണ് അവരൊക്കെ വളരുന്നത്.